ആ പന്തലിൽ വെച്ച് തന്നെ പൂജാ ബേട്ടിയുടെ കല്യാണം നടത്തും എന്ന് സിക്കന്ദർ സാബ് ശപഥം ചെയ്തതോടെ അയ്യോ ഈ വീട്ടിലുള്ള മറ്റുള്ളവർ മറ്റൊരു ശപഥം കൂടെ ചെയ്തു. ഇനി പൂജാ ബേട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഈ വീട്ടിലുള്ള മറ്റാരെങ്കിലും കല്യാണം കഴിക്കൂന്ന്.
ഉം, അത് നന്നായി. പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി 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 എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
പക്ഷെ പെട്ടെന്നൊരു കല്യാണം നടക്കും. എന്റെ
എടോ, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം.
മിനിമം ഒരു പെണ്ണിനെയൊക്കെ താലി കെട്ടാനുള്ള ആരോഗ്യം ഈ ശരീരത്തിനുണ്ടോ? ഇല്ലെങ്കിൽ അവൾ എന്നെ പ്രേമിക്കോ?
ദൈവമേ, ഈ ശരീരത്തിനോടും പ്രേമോ?
അതേടാ, മേരാ പ്യാരി സോനാരേ
സോനാര് അതാര്?
എന്ന് പറഞ്ഞ തങ്കമേ.
ഓ, അപ്പൊ തങ്കമ്മേന്നാ പെണ്ണിന്റെ പേര്.
തങ്കമ്മ എന്നല്ലടാ പോത്തെ, തങ്കമേ സോനാരേ.
ആ
ഉം. വേഗം ഒഴിക്കടാ.
ഒഴിക്കല്ലേ, ധൃതി പിടിക്കല്ലേ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. ഏ ആ അച്ചാറ തോണ്ടി നാക്കിന്റെ മർമ്മത്ത് തേക്ക്. അയ്യ,
എന്തു ചെയ്തത്?
ഇത്തിരി സോഡ കൂടി.
ആ ഒഴി ഒഴി ഒഴി. നിന്റെ അച്ഛന്റെ അച്ചാറ്.
ആ മിലിറ്ററിയാണ്, അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
എന്നാ പിന്നെ കിടന്നുറങ്ങിക്കൂടാ. എന്ത് പറ്റി രമണ? അയ്യോ പാവം, പോട്ടെ പോട്ടെ. അങ്ങനെ അവന്റെ മെയിൻ സ്വിച്ചും പോയി.
എന്തിനാ ഇവിടെ ഒരു ബഹളം?
ഒച്ച വെക്കാടാ പാട്ടി. ഓക്കെ, വാ, നമുക്ക് സംസാരിക്കാം. എനിക്ക് സംസാരിക്കാൻ ഇവിടെ ആരുമില്ലാതായി. ആരുമില്ലാടാ ഇവിടെ എനിക്ക് സംസാരിക്കാൻ.
ഉം, നീ സംസാരിക്കില്ല, പക്ഷെ പാട്ട് പാടും.